Aaratatanan എന്ന് പറയുന്ന ആള് ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞതുപോലെ സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ്. അദ്ദേഹം എവിടുന്നോ വന്നു, വനിതാ തിയേറ്ററിൽ വന്നു, വൈറലായി. ഓക്കെ, സമ്മതിച്ചു, അദ്ദേഹം വൈറലായി, അദ്ദേഹം സോഷ്യൽ മീഡിയയിലെ താരമായിട്ട് മാറി. പക്ഷെ അദ്ദേഹം ഉപയോഗിക്കുന്ന ചില വാക്കുകളുണ്ട്, വേദനാജനകമായിട്ടുള്ള വാക്ക്. അദ്ദേഹത്തിന് മാനസിക രോഗി എന്നൊക്കെ പലരും പറയുന്നത് ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം അത് മിസ്യൂസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം മലയാള സിനിമയിലുള്ള എല്ലാ നടിമാരും വേശികളാണെന്ന് അത്രയും തരം താഴ്ന്ന രീതിയിൽ അദ്ദേഹം എവിടുന്നാണ് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള അറിവുകൾ ഉണ്ടാവുന്നത്? അദ്ദേഹം മലയാള സിനിമയായിട്ട് എന്താണ് ബന്ധമുള്ളത്? ഈ ബസൂക്ക എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് മലയാള സിനിമയിലൊന്നും വന്നിട്ടില്ല. അതിനുമുമ്പ് ഒരു ബാഡ് ബോയ്സ് എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചു. ബാഡ് ബോയ്സിൽ അഭിനയിച്ചതിന് ശേഷം പുറത്തിറങ്ങി പറയാണ് പടം കൊള്ളൂല. അപ്പൊ ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ, ഈ സ്ത്രീകൾക്കെതിരെ ഇത്രയും മോശം പരാമർശം നടത്തുന്ന ഒരാളെ പൊക്കി പിടിക്കാൻ നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഇദ്ദേഹം ഒരു ഇദ്ദേഹത്തിന് വിദ്യാഭ്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, യാതൊരു ക്വാളിറ്റി ഇല്ല. ഇദ്ദേഹത്തിന് നല്ലൊരു ഐഡന്റിറ്റി ഉണ്ടോ? സംസാരത്തിൽ പോലൊരു ഐഡന്റിറ്റി. ചുമ്മാ വള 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 ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ വള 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 എന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്കെതിരെ സംസാരിക്കാൻ ഈ ചെകുത്താൻ എന്ന് പറയുന്ന ഒരാളുമായിട്ട് ഇദ്ദേഹം ഭയങ്കര വാക്പോരുകളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ചെകുത്താൻ പറയുന്നതിനെതിരെ ഇദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുന്നില്ല. ഇദ്ദേഹം വേറെ പറയുന്നു, ചെകുത്താൻ വേറൊരു കാര്യം പറയുന്നു. ഇതെന്താണ്? ഇവർ ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇവരെല്ലാം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇവർ വന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇവർ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് അവസാനം എവിടെയാണ് ഇപ്പൊ എത്തി നിൽക്കുന്നത്? ഇപ്പൊ കേസായി. അതായത് മലയാള സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരെല്ലാം കേസ് കൊടുത്തിരിക്കുകയാണ് ഈ ആറാട്ടണ്ണനെതിരെ. ഈ ആറാട്ടണ്ണനെ നിയന്ത്രിച്ച് നിർത്തേണ്ട സമയം കഴിഞ്ഞു. അദ്ദേഹം പറയുന്ന പരാമർശങ്ങൾ വളരെ മോശമാണ്. ഈ മലയാള സിനിമ എന്ന് പറഞ്ഞ പല സ്ത്രീകളോട് അദ്ദേഹത്തിന് ക്രഷാണ്. പല സ്ത്രീകളും അദ്ദേഹത്തിന്റെ കൂടെ ചെല്ലണം. പിന്നെ അലൻ ജോസ് പെരേര എന്തോ ആണോ അങ്ങനെ എന്തൊക്കെ അങ്ങനെയൊക്കെയുള്ള മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് വേറെ ഇദ്ദേഹത്തെ പൊക്കി പിടിക്കുന്ന ആരാണ് പൊക്കി പിടിക്കുന്നത്? ഈ മമ്മൂക്കയൊക്കെ പോലുള്ള ആൾക്കാർ ഈ സിനിമയിൽ അഭിനയിപ്പിച്ചപ്പോൾ ഇതുപോലുള്ള വിവരക്കേടൽ ഇപ്പൊ പറഞ്ഞു. അപ്പൊ മലയാള സിനിമയിൽ ഒരവസരം കിട്ടിയിട്ട് പോലും ആ സ്ഥാനത്ത് വന്നിട്ട് പോലും അദ്ദേഹം മലയാള സിനിമയിലുള്ള നടിമാരെന്താണ് വേശികളാണെന്ന് ഇങ്ങനെയാണോ സംബോധന ചെയ്യേണ്ടത്? ഇദ്ദേഹത്തിന് എന്ത് വിവരവും വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയണേ? പി എച്ച് ഡി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് തോന്നിയാസം പറയാം ആൾക്കാരുടെ മുമ്പിലേക്ക് പറയാൻ പറ്റുമോ? അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ തന്നെ പറയുന്നുണ്ട്, ഈ മൂവി റിവ്യൂ ചെയ്യുന്നവരെ പ്രൊമോട്ട് ചെയ്യരുത്. എന്നിട്ട് അവര് തന്നെയാണ് ആറാട്ടണ്ണനെ പോലുള്ള ആൾക്കാരെ വിളിച്ച് അഭിനയിക്കുന്നത്.
ഇപ്പൊ ഈ അടുത്ത് തന്നെ കന്നഡയിലെ ശിവരാജ് കുമാർ എന്ന് പറയുന്ന ഒരു നടനുണ്ട്. അദ്ദേഹത്തിന് ഇന്റർവ്യൂ, അദ്ദേഹത്തിന് ചോദ്യം ചെയ്യാൻ വേണ്ടി അത് ആക്ടിങ്ങിനെ കുറിച്ച് സംസാരിക്കാൻ Aaratatanan എന്ന് പറഞ്ഞ ഒരാളെ എന്നേക്കുന്നത് എന്താണ് ഇവിടെ നടക്കണത്? ഇവര് തന്നെ പ്രൊമോട്ട് ചെയ്യും, ഇവര് തന്നെ ഒരു സൈഡിൽ നശിപ്പിക്കുകയും ചെയ്യും. ഇതെന്താണ് നടക്കണത്? ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇപ്പൊ ഈ പറഞ്ഞ പരാമർശത്തിനെതിരെ എവിടെയൊക്കെ കേസായിട്ടുണ്ടെന്ന് അറിയാമോ? ഈ സ്ത്രീകൾക്കെതിരെ പറഞ്ഞിട്ടുള്ള എത്രയോ സ്ത്രീകൾ, അവസാനം പറഞ്ഞ ബാലയുടെ ഭാര്യ അതിനെ വരെ മോശമായിട്ട് പറഞ്ഞു. അതിനു മുമ്പുള്ള പല സ്ത്രീകളെ, എത്ര എത്ര നടിമാരെ കുറിച്ച് മോശം അഭിപ്രായങ്ങൾ അവർ പറയണേ. ഇവർക്കെതിരെ കേസെടുക്കാൻ പറ്റൂലേ? ഇവർക്കെതിരെ ഇവരെ നിലയ്ക്ക് നിർത്താൻ ഇവിടുത്തെ ഒരു സംവിധാനത്തിനും പറ്റൂലേ? എന്തിനാണ് ഇങ്ങനെ മോശമായിട്ട് പറയണേ? സ്ത്രീകൾക്കെതിരെ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ച് വൈറലാവാൻ വേണ്ടിയാണോ? ഇവർ ഓൾറെഡി വൈറലാണ്, ഇനി എന്താണ് ഇവർക്ക് വൈറലാവണ്ടേ?
എന്തിനാണ് ഇങ്ങനെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇത്രയും മ്ലേച്ഛമായിട്ട് സംസാരിക്കുന്നത്? എന്തിനാണ്? മലയാളത്തിലുള്ള എല്ലാ സ്ത്രീകളും മറ്റു രീതിയിൽ അനാവശ്യമായിട്ട് അങ്ങനെ ചെയ്തിട്ടാണ് മലയാള സിനിമയിൽ പിടിച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല. ഈ ശോഭനെ പോലുള്ള എത്രയും മികച്ച നടിമാർ, ഉർവശി, ശോഭനെ പോലുള്ള എത്രയും മികച്ച നടിമാരുള്ള ഒരു മലയാള ഇൻഡസ്ട്രി ആയിരുന്നു. അവിടെ നിന്ന് പുതുതലമുറയിലെ അനശ്വര രാജനെയൊക്കെ പോലുള്ള എത്രയും നല്ല നടിമാർ വരുന്നുണ്ട്. ഇവരെല്ലാം മോശ സ്ത്രീകളാണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമാണ്? എന്ത് വിവരക്കേടാണ്? അപ്പൊ ഇവനെ നിരക്കി നിർത്തണ്ടേ? അപ്പൊ നിയന്ത്രിച്ച് നിർത്താൻ സമയം കഴിഞ്ഞില്ലേ? അപ്പൊ വനിതാ വിനിതാ തിയേറ്ററിൽ വരില്ല എന്ന് പറയും. കവിത സിനിമ കണ്ടിട്ട് വനിതാ വിനിതാ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ വരും റിവ്യൂ പറയാനായിട്ട്. എന്ത് കാര്യമുള്ളേ പറയുന്നതിന്? എന്തെങ്കിലും ഒരു ഒരു ന്യായം വേണ്ടേ പറയുന്നതിന്? ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ വരരുത്, വരുമെന്ന് പറഞ്ഞാൽ വരണം. പറയുന്ന കാര്യത്തിൽ ഒരു വ്യക്തത വേണം, ഒരു ഐഡന്റിറ്റി വേണ്ടേ? നമ്മൾ സംസാരിക്കുന്നതിലാണെങ്കിൽ പ്രവർത്തിക്കുന്നതിൽ ഒരു ഐഡന്റിറ്റി വേണ്ടേ? ഇതില്ലാത്ത ഒരു നിലവാരമില്ലാത്ത ഒരു മനുഷ്യനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന എന്തിനാണ്? അദ്ദേഹത്തിനെതിരെ കേസെടുക്കുക തന്നെ വേണം, കേസെടുക്കണം. അതിന് വേണ്ട ശിക്ഷ നടപടികൾ സ്വീകരിക്കാൻ വേണം പോലീസുകാർ. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും വേണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. Aaratatanan എന്നല്ല, അലൻ ജോസ് പെരേര ആണെങ്കിലും ആരാണെങ്കിലും മര്യാദയ്ക്ക് അപ്പുറത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടി എടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. വൈറലായി, ഓക്കെ, ഇനി എന്താണ് അവർ വൈറലായണ്ടേ? ഇവരെ കാരണം ഫോൺ തുറക്കാൻ പറ്റുന്നില്ല എന്ന് പലരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? എല്ലാ ചാനലിലും കയറി റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവർ പറയുന്നത്? അത് മാത്രമല്ല, ഒരു സ്കൂളിന്റെ നിലവാരം വരെ പോയി. ഉദ്ഘാടനം ചെയ്തേക്കുന്ന ആരാ? ആ അവിടെ ആനിവേഴ്സറി ഡേക്ക് ചെന്നേക്കുന്ന ഈ പുള്ളിയാണ്. ആര്? അലൻ ജോസ് പെരേര.
അലിൻ ജോസ് പെരേര.
ആ സ്കൂളിന്റെ നിലവാരം എന്താ ഈ കൂട്ടുകാരാ? ഒന്ന് ആലോചിച്ച് നോക്കി. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥി സമൂഹം, ഇത് നിരീക്ഷിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരിനി ആ സ്കൂളിലേക്ക് ഈ കുട്ടികളെ എങ്ങനെ വിടും? ഇത്ര നിലവാരമില്ലാത്ത ഒരാളെ കൊണ്ടുവന്ന് ആനിവേഴ്സറി ഉദ്ഘാടനം ചെയ്യിപ്പിച്ചെന്ന് പറയുമ്പോൾ ആ സ്കൂളിന്റെ ഇമേജ് പോയില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ട്. അപ്പൊ അവസരമുള്ളവർക്ക് സിനിമയിൽ കൊടുക്കുക. അപ്പൊ ഈ Aaratatanan പോലുള്ള ഈ വിഡിത്തങ്ങൾ വിളമ്പി നടക്കുന്ന ആൾക്കാരെ കൊണ്ട് സിനിമയിൽ അഭിനയിപ്പിച്ച് കയ്യടി മേടിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. ഇവരൊന്നും ഒരു നടനും ആവില്ല, ഒരു ഒരു പുല്ലും ആവില്ല. ഇവർക്ക് നടനാവാൻ പറ്റില്ല. നല്ലൊരു സീൻ കൊടുത്താൽ പോലും ബബ്ബ എന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. ആ സിനിമ എന്താണ്, ആ ക്യാരക്ടർ എന്താണെന്ന് ഉൾക്കൊള്ളാനുള്ള ഒരു കഴിവില്ലാത്ത ഇവരെ കൊണ്ടും സിനിമയിൽ അഭിനയിപ്പിച്ചിട്ട് എന്താണ്? കയ്യടി മേടിക്കാനാണോ, പണം ഉണ്ടാക്കാനാണോ, എന്താ ഉദ്ദേശിക്കുന്നത്? മലയാള സിനിമ ഒരു കോമാളി വേഷം കെട്ടാതെ നല്ല കഴിവുള്ള സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് നടക്കുന്ന എത്രയോ പേരുണ്ട്. അവർക്കൊരു അവസരം കൊടുക്കൂ കൂട്ടുകാരാ. നിങ്ങൾ എല്ലാവരും നല്ല ഡയറക്ടറുമായിട്ട് നിൽക്കുമ്പോൾ ഈ എത്രയോ വർണ്ണ വിവേചനങ്ങൾ, ജാതി വിവേചനങ്ങളെല്ലാം ഒഴിവാക്കി നല്ല കഴിവുള്ള നടന്മാർക്കും നടിമാർക്കും അവസരങ്ങൾ കൊടുത്ത് മലയാള ഇൻഡസ്ട്രിയെ വലിയൊരു ഇൻഡസ്ട്രി ആയിട്ട് മാറാൻ വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതാണ് വേണ്ടത്. അല്ലാതെ വിവരക്കേട് പറഞ്ഞാൽ നടക്കുന്ന നാഗകന്യക അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെ കൊണ്ടും സിനിമയിൽ അഭിനയിപ്പിച്ചു കഴിഞ്ഞാൽ ഈ സിനിമ എന്ന് പറയുന്ന വ്യവസായം തന്നെ ഒരു കോമാളി വേഷം കെട്ടിയതുപോലെ തോന്നപ്പെടും. അപ്പൊ ആ ചിത്രീകരിച്ച് അങ്ങനെ വെക്കാതെ നല്ല നല്ല ക്യാരക്ടറുകൾ ചെയ്യുന്ന ആൾക്കാർക്ക് അവസരം കൊടുത്ത് സിനിമ വിജയിപ്പിക്കുക.